സഞ്ചാരപ്രേമികളുടെ ഹൃദയം കീഴടക്കിയ ആനവണ്ടി യാത്രകൾ ഈ അവധിക്കാലം കൂടുതൽ ആനന്ദകരമാക്കുകയാണ് KSRTC. Kozhikode KSRTC budget tourism സെല്ലിന്റെ ഉല്ലാസയാത്രയുമായാണ് Mathrubhumi യാത്ര കൈകോർത്തത്. മൂന്നാറിലേക്കുള്ള യാത്രയിൽ നിറയെ സഞ്ചാരികൾ.
പിന്നെ ഞങ്ങൾ ലേഡീസ് ഓൺലിയാണ്, ഒരു ഗ്രൂപ്പാണ്. ഉല്ലാസയാത്ര എന്ന് തന്നെയാണ് ഞങ്ങളെ ഗ്രൂപ്പിന്റെ പേര്.
ഈ യാത്ര നല്ല എൻജോയ് ചെയ്ത് വരാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണല്ലോ, പുതിയ പുതിയ അനുഭവങ്ങളാണല്ലോ.
ജീവകാരുണ്യ പ്രവർത്തകനും വ്യവസായിയുമായ ശ്രീകുമാർ കോറമത്ത് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇതൊരു ഉല്ലാസയാത്രയായി മാത്രം ഞാൻ കാണുന്നില്ല, പകരം ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒത്തൊരുമയോടുകൂടി ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതിൻ്റെ ഒരു ഭംഗിയായ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു യാത്രയാണിത്. തീർച്ചയായും ഇനി വരും നാളുകളിൽ കൂടുതൽ ബസ്സുകൾ KSRTC ഒരുക്കുമെന്ന് അവരുടെ അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇതേമാതിരി പല സ്ഥലത്ത് ട്രിപ്പൊക്കെ പോകാറുണ്ട്, പക്ഷേ KSRTC ആദ്യമായി.
ഇത് സ്റ്റേ ചെയ്യുന്നതിനെ കൊണ്ട് നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ഇതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ KSRTCൻ്റെ അകത്തേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടത്.
ചെറിയ പൈസക്ക് നന്നായി പോയിട്ട് വരാൻ പറ്റുന്ന ഒരു നല്ല ട്രിപ്പാണ് KSRTC ഒരുക്കുന്നത്.
യാത്ര എല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഒന്നിച്ച് ഒരു ലോ ബഡ്ജറ്റിൽ പോകാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇതുപോലൊരു യാത്ര എല്ലാവരും ഇത്രയും ആളുകളുള്ളൊരു യാത്രയ്ക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ മൂന്നാറിൽ പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് പോകാമെന്ന് വിചാരിച്ചു.
ഗവി, വാഗമൺ, അതിരപ്പള്ളി, സൈലന്റ് വാലി ഉൾപ്പെടെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് അടുത്ത ട്രിപ്പുകൾ. Mathrubhumi News, Kozhikode.